സിനഡെടുത്ത ഒരു തീരുമാനത്തെ അതിലെ തന്നെ അംഗങ്ങളായ വളരെ ന്യൂനപക്ഷമായ ചില മെത്രാന്മാർ അട്ടിമറിച്ചപ്പോൾ വിശ്വാസികൾ എങ്ങനെ പ്രതികരിക്കണമെന്നാണ് പലരും ചോദിക്കുന്ന ചോദ്യം. സിനഡ് ചെയ്തത് വഞ്ചനാപരമല്ലേ? കമ്മിറ്റി, സമവായം മുതലായ ഓമനപ്പേരുകൾ ഇവരുടെ ഉള്ളിലെ ചതിയും വെറുപ്പും മറ്റ് നിഗൂഢ ഉദ്ദേശങ്ങളെയും പുതപ്പിട്ട് മൂടുമെന്ന് കരുതിയോ? പക്ഷേ അതിലും വിശ്വാസികളെ അതിശയിപ്പിച്ചത് സഭയോടൊപ്പം നിൽക്കുന്നുവെന്ന് കരുതപ്പെടുന്ന ഭൂരിപക്ഷം വരുന്ന മറ്റ് മെത്രാന്മാരും സിനഡിനകത്തും പുറത്തുമുള്ള നിശബ്ദതയും നിസ്സംഗതയും ഈ വിഷയത്തിലുള്ള മനോഭാവവുമാണ്. അറിവും വിദ്യാഭ്യാസവും ജ്ഞാനവുമുള്ള അനേകം വിശ്വാസികൾ ഇന്ന് സഭാ സമൂഹത്തിൽ ജാഗ്രതയോടെ ഉണർന്നിരുന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്ന സത്യം വിസ്മരിക്കാതിരുന്നാൽ മെത്രാന്മാരെ നിങ്ങൾക്ക് നല്ലത്. എന്നു മുതൽ വിശുദ്ധ കുർബാന സംബന്ധമായ പ്രശ്നങ്ങൾ ഉടലെടുത്തുവോ അന്നു മുതൽ ഏകീകൃത കുർബാന ഈ രൂപതയിൽ നടപ്പിലാക്കണമെന്ന് ആഗ്രഹിക്കുകയും സഭയോടൊപ്പം ചിന്തിക്കുകയും സഭയോടൊപ്പം നിൽക്കുകയും സഭയുടെ നന്മ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ധാരാളം വിശ്വാസികൾ പല സംഘടനകളുടെയും നേതൃത്വത്തിൽ സഭയ്ക്ക് വേണ്ടി പോരാടുവാൻ തയ്യാറായി. അവർ സഭയുടെ ധീരയോദ്ധാക്കളാണ്. യേശുവിലുള്ള യഥാർത്ഥ വിശ്വാസം ധീരമായി പ്രഘോഷിക്കുന്ന സംഘടനകളാണവ. അധികാരികളുടെ തെറ്റിനെ മുഖത്തു നോക്കി വിളിച്ചു പറയുന്ന ധീരത നഷ്ടമാക്കരുത് എന്നാണ് syromalabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ marraphaelthattil ആഹ്വാനം ചെയ്തത്. അതാരും മറക്കരുത്. ഏകീകൃത കുർബാന നടപ്പിൽ വരുന്നത് വരെ പോരാട്ടം നടത്തുവാനാണ് വിവിധ അൽമായ സംഘടനകൾ ആലോചിക്കുന്നത്. അതിന് വിശ്വാസികളുടെ പൂർണ്ണ പിന്തുണയുമുണ്ട്. എല്ലാവരാലും തഴയപ്പെട്ട ചൂഷണത്തിന് അടിമകളായിക്കൊണ്ടിരിക്കുന്ന വിശ്വാസികളുടെ ഏക ലക്ഷ്യം ഏകീകൃത കുർബാന മാത്രമാണ്. അത് എല്ലാ ഇടവകകളിലും സാധ്യമാക്കുന്നതിനു വേണ്ടിയുള്ള പോരാട്ടം അൽമായ സംഘടനകൾ ഏറ്റെടുക്കണം.